അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ള Randathani അങ്ങാടിയിലാണ്. ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയോക്കാം. പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഏതായാലും നമ്മൾ ഓകുപാലത്തിൻ്റെ നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. ഓവാലം ഈ മട്ടത്തിൽ തന്നെ തുടരുകയാണ്. അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ചോട്ടൊന്ന് പോയേക്കാം. നല്ല താത്തി അപ്പൊ തല താത്തി പോണേതായാലും. അപ്പുറം കിടക്കണമെങ്കിൽ തല ഉയർത്താൻ വെച്ച ഡ്രെയിനേജിന്റെ വർക്ക് ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ചെയ്ത് പോകുന്നുണ്ടല്ലേ. ഇവിടെ പകുതി, പിന്നെ പകുതി കഴിഞ്ഞ് ഇവിടെ പോസ്റ്റർ മാറ്റാൻ ഇവിടെ, പിന്നെ ഈ ഭാഗം ഫുള്ളാക്കണമെങ്കിൽ പിന്നെ അപ്പുറത്താണ്. അങ്ങനെ അതായത് Randathani Moochikkal ഭാഗത്തേക്ക് കിട്ടാം. അപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് ചെയ്ത് ചെയ്ത് പോവാണ്. പുറത്തൊന്ന് പോയോക്കട്ടെ. അപ്പോൾ ഈ സൈഡിൽ ഏകദേശം സ്ലാബ് ഇട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വേവേരി വേവൻ്റെ അടുത്തായിട്ട് ഫ്രണ്ടിലായിട്ട് ഈ ലെവലിലാണ് ഇപ്പോൾ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ല, ഇവിടെ സെറ്റായിട്ടുണ്ട്. സൈഡിൽ ആ മണ്ണൊക്കെ ഇട്ടിരിക്കണ്. ഇവിടെ ഇപ്പോൾ ഈ കോലത്തിലാണ് വേവേരി വേവൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഇതായി. ആദ്യം ഇവർക്ക് സ്റ്റെപ്പ് ഇറങ്ങില്ലേ, ഇപ്പോൾ തന്നെ ഇവിടെ നിന്നാണ് കയറേണ്ടി വരും. മൊത്തത്തിൽ ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നേരെ അണ്ടർപാസ് നമ്മളെ മൂച്ചിക്കൽ ഭാഗത്തേക്ക് അവിടെ ഇവിടുന്ന് അങ്ങോട്ട് മേലക്കാ ചെയ്ത് പോകണിട്ടാ. അതിൽ ഞാൻ അപ്പുറം ഒന്ന് പോയോക്കട്ടെ, ആ ഭാഗത്തത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ പല മാറ്റങ്ങളും വന്നു. ആ ഭാഗത്തേക്ക് നമ്മൾ തിരിച്ചു പോട്ടെ. ഇപ്പം നമ്മൾ അപ്പുറത്തേക്ക് തിരിച്ചു പോവാണ്. ഇപ്പൊ തൽക്കാലം നടക്കാനുള്ള നമ്മൾ ഓവാലത്തിന് ചോട്ട് കൂടിയാണ്.
രണ്ടത്താണിയങ്ങാടി ഇതാ ഈ ഭാഗത്ത് വർക്കുകൾ ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്. ഇവിടെ പോസ്റ്റ് അവിടെ മാറ്റാണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് ഇനി കുറച്ച് വർക്കുള്ളത്. ഡ്രെയിനേജിന്റെ ഇവിടെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇവിടെ മണ്ണൊക്കെ ഇട്ടതാ സെറ്റാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ അപ്പോൾ ഈ മട്ടത്തിലൊക്കെ ആയിട്ടുണ്ട്. അതിന് കുറച്ച് മുന്നോട്ടൊക്കെ പോയി കേട്ടോ, അവിടെ കാണാം. അവിടെയൊക്കെ PVCന്റെ ഹോൾസ് ഉണ്ട് കേട്ടോ. പക്ഷെ അത് അടഞ്ഞാലാണ് വെള്ളം ഒഴുകാനുള്ളതാണത്. ഇപ്പം ഏകദേശം നമ്മളെ സർവീസ് റോഡ് വീതിയായിട്ടുണ്ട്. ആകെ ഒരു പ്രയാസം അപ്പുറപ്പുറം കടക്കാൻ പറ്റുന്ന ഇവിടെ വലിയ വഴിയില്ലാത്ത ഏറ്റവും പ്രശ്നം. കാരണം ഇവിടെ മെയിൻ അങ്ങാടി ആയതുകൊണ്ട്. Randathani Moochikkal എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളും കാണിച്ചു തരാം, എന്തൊക്കെ ഇവിടെ വർക്കുകൾ മാറ്റങ്ങൾ വന്നിരിക്കണ്. ഇവിടെ സംഭവം തന്നെയാണ് മാറ്റങ്ങൾ. നമ്മുടെ മൂച്ചിക്കലെ ഭാഗത്താ കണ്ടില്ലേ. അപ്പോൾ ഡ്രെയിനേജിന്റെ വർക്ക് ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സെറ്റാക്കാണ്ട് അവിടെ ഇവിടെയൊക്കെ ജോയിന്റ് ഉണ്ട്. സൈഡ് ഫുള്ള് അങ്ങനെ വരുന്നത് കേട്ടോ. അണ്ടർപാസിന്റെ മുകളിൽ ട്ടാ.
അപ്പോൾ നമ്മൾ മെയിൻ റോഡ് കാണാം മുകളിലത്തെ. ഡ്രെയിനേജിന്റെ വർക്കുകൾ ഇവിടെ തുടരുന്നു. അതായത് നമ്മൾ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ അടുത്താണിത്. ഇനി ഓരോ വർക്കുകൾ ബാക്കിയാണ്. ഇവിടെ പോസ്റ്റ് അരുവിലാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. രണ്ടത്താണി മൂച്ചിക്കൽ ഇങ്ങനെ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ KNRCLന്റെ HR ഒക്കെ ഇവിടെ ഉണ്ട്. അണ്ടർപാസിന്റെ അടുത്ത് ഇവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വലിയ രോഗപാലുണ്ട് അടിയിൽ കൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തും ഡ്രെയിനേജിന്റെ വർക്കുകളാണ്. ഇവിടെ പുതുതായി ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ട് സൈഡും ഇപ്പോൾ മഴ പെയ്തപ്പോഴാണ് ഇപ്പോൾ വെള്ളം നന്നായിട്ട് ഒഴുകി വരുന്നത്. ഇവിടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വിളിച്ചു പോയതാ. അങ്ങനെ മൊത്തത്തിൽ പല മാറ്റങ്ങളും വന്നു. നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളെ ചെനക്കൽ ഭാഗത്ത് നമ്മൾ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ മൂച്ചിക്കന്നൊക്കെ പോകുന്ന നമ്മൾ അണ്ടർപാസിന്റെ കഴിഞ്ഞ് കുറച്ചിപ്പുറത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ചെനക്കൽ ഭാഗത്ത് ഏകദേശം എന്താ ഇവിടെ വൺ സൈഡ് അടച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൈഡ് റബ്ബറൈസിങ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ സൈഡ് ഇതാ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ തൽക്കാലം ഇവിടെ അടവാണ്. അപ്പോൾ ഫുള്ള് വണ്ടികളൊക്കെ നമ്മൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. പുത്തനത്താണി തൃശ്ശൂർ ഭാഗത്തേക്ക്, ചെങ്കോട്ടി ഭാഗത്തേക്കുള്ളതൊക്കെ ഈ സൈഡ് കൂടി പോകുന്നുണ്ട്. ഫുള്ള് വർക്കുകൾ ഇപ്പോൾ സർവീസ് റോഡിന്റെ സൈഡ് ഭാഗത്താണ് നടന്നുകൊണ്ടിരിക്കുന്ന. രണ്ട് സൈഡിലോട്ടാ, ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലും ഡ്രെയിനേജിന്റെ വർക്കുകൾ അങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്.
ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ നമ്മളെ റോട്ടിലേക്ക് പോയതാട്ടാ. കണ്ടില്ലേ? സർവീസ് റോഡിന്റെ വക്കത്തായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ടത്താനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.